ഇവിടെ ഒരു കപ്പിൾസ് ഒരു കുട്ടീനെ ദത്തെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവർ ദത്തെടുക്കാൻ വന്ന കുട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ കുട്ടി ആരുടെ കൂടെയാണോ ഉള്ളത് അവർ പെട്ടെന്ന് റിച്ച് ആവും. എന്നാൽ 7 ദിവസം കൊണ്ട് അവർ മരിച്ചു പോവുകയും ചെയ്യും. ഈ കപ്പിൾസ് ആണെങ്കിൽ റിസ്ക് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പണക്കാരായിട്ട് ജീവിക്കാലോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ദത്തെടുക്കുന്നു. അങ്ങനെ ഇവർ ആ കുട്ടീനെ കൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ കപ്പിൾസിൻ്റെ ഒരു ചെറിയ വീടായിരിക്കും, എന്നാലും ഉള്ള സൗകര്യത്തിൽ ആ കുഞ്ഞിനെ നോക്കുകയാണ്. ഈ കുട്ടീനെ കൊണ്ടുവന്ന രാത്രി ഈ കപ്പിൾസ് ഇതെന്താ നമ്മൾ പൈസക്കാരാവാത്തതെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇവരുടെ അടുത്ത് കുറച്ച് പൈസ കിടക്കുന്നു. ഇവർക്കാണെങ്കിൽ അത് കണ്ടപ്പോൾ സന്തോഷമാവുകയാണ്. ഇവരും ആ പൈസ വെച്ചിട്ട് ആ കുട്ടി കുറച്ച് ടോയ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കുന്നു. കുട്ടിക്കും അങ്ങനെ സന്തോഷമാവുകയാണ്. അങ്ങനെ ഓരോ ദിവസവും അവർക്ക് പൈസയും സ്വർണ്ണമൊക്കെ കിട്ടാനായിട്ട് തുടങ്ങുകയാണ്. ഇവർ നല്ല ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഒരു ദിവസം ഈ അച്ഛൻ നമുക്ക് കുറച്ച് കുറച്ച് പൈസ മാത്രമാണ് കിട്ടുന്നത്, എന്താ കൂടുതൽ കിട്ടാത്തതെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനോട് ചൂടാവുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന അമ്മയാണെങ്കിൽ അയാളെ തിരിച്ച് വഴക്ക് പറയാണ്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മണ്ണിടിഞ്ഞു വരുന്നു. ഈ കുട്ടീൻ്റെ മേത്തേക്ക് വീഴാണ്. ഈ കപ്പിൾസ് ആ കുട്ടീനെ വേഗം രക്ഷിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ആ കുട്ടീനെ രക്ഷിക്കുകയാണ്. പെട്ടെന്ന് മണ്ണ് വീണ്ടും ഇടിഞ്ഞു വീണ് ഇവർ 3 പേരും അതിൻ്റെ അടിയിലാവുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഇവർ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഇവർ 3 പേരും ഒരു വലിയ വീട്ടിലായിരിക്കും. ഈ കപ്പിൾസ് ആഗ്രഹിച്ച പോലെ അവർ വലിയൊരു പണക്കാരും ആവുന്നു. നിങ്ങളാണെങ്കിൽ ഇതുപോലെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുമോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. പിന്നെ video ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.